പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഒരു അമേരിക്കൻ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റും ആയിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനുമുമ്പായിട്ട് ഒരു ഡോക്ടറെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം മാരിയൻ സിംസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആധുനിക ഗൈനക്കോളജിയുടെ പിതാവെന്നറിയപ്പെടുന്നു. ഇദ്ദേഹം അമേരിക്കയിലെ കറുത്തവർഗക്കാരായിട്ടുള്ള സ്ത്രീകളിൽ കുടിലമായ യാതൊരു തത്വദീക്ഷയുമില്ലാത്ത രീതിയിൽ ശസ്ത്രക്രിയ നടത്തി അദ്ദേഹം പണം സമ്പാദിക്കുകയും വിജ്ഞാനം സമ്പാദിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശസ്ത്രക്രിയയിൽ ഒട്ടനവധി സ്ത്രീകൾ അകപ്പെടുകയാണ്. കറുത്ത വർഗക്കാരായിട്ടുള്ള സ്ത്രീകൾ അവർ വേദന കൊണ്ട് വേദനകൾ കടിച്ചമർത്തി മരണത്തിലേക്ക് മറയുകയാണ്. അപ്പോൾ ഇവരുടെ വേദനകളെ കണ്ടറിയാൻ ആരുണ്ട് എന്ന് ചോദിക്കുകയാണ്. ആളുണ്ട്. അത് മറ്റാരുമല്ല, മേരി how. Mary how എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയാണ്. അവർ ന്യൂയോർക്കിലാണ് ജനിച്ചത്. ഒരു യാഥാസ്ഥിക ക്രിസ്ത്യൻ കുടുംബത്തിലാണ് അവർ ജനിച്ചത്. അവരുടെ അഭിപ്രായത്തിൽ സ്ത്രീകൾ കറുത്തതാകട്ടെ വെളുത്തതാകട്ടെ വേദന എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ വേദനയെ, അവരുടെ വേദനയെ മനസ്സിൽ കണ്ടുകൊണ്ട് അവർ ഒരു നോ I mean ഒരു കവിത എഴുതുകയാണ്. ആ കവിത മഗ്ദലനെ the seven devils, Magdalene the seven devils എന്ന് പറയുന്ന ഒരു കവിത അവർ എഴുതുകയാണ്. ആ കവിതയിൽ പറയുന്നത്, പുരുഷൻ രക്ഷകനാകട്ടെ ശിക്ഷകനാകട്ടെ, അവർ പറയുന്നത് പുരുഷൻ രക്ഷകനാകട്ടെ ശിക്ഷകനാകട്ടെ, സ്ത്രീയെ ശരിക്കും ഒരു സുഖഭോഗ വസ്തുവായിട്ടാണ് കാണുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇതിനെതിരെയായിട്ടാണ്, ഇതങ്ങനെയല്ല, സ്ത്രീ ഒരു ഭോഗവസ്തുവല്ല, അതിനുവേണ്ടിയുള്ള ഒരു രചനയാണ് അവർ തൻ്റെ ഈ ഈ കവിതയിൽ വരച്ചു കാണിച്ചിട്ടുള്ളത്. അതായത് മഗ്ദലനെ മറിയം, കാരണം അനേകായിരം അനേകായിരം പുല്ലിങ്ങൾ അവരുടെ മനസ്സിനെ കുത്തി തോയ്ക്കുമ്പോൾ അവർക്ക് ഒന്നേ പറയാനുള്ളത്, "Oh my Jesus Christ, save me" എന്നാണ്. അവർ ആ സമയങ്ങളിലെല്ലാം ജീസസ് ക്രൈസ്റ്റിനെ അഭയം പ്രാപിക്കുകയാണ്. ഇത് ഈ പ്രമേയമാണ് തൻ്റെ ഈ കവിതയിൽ മേരി how വരച്ചു കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത്, പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ കറുത്തതാകട്ടെ വെളുത്തതാകട്ടെ അവരുടെ വേദന എല്ലാം ഒരുപോലെ ആണെന്ന് പറയുകയാണ്. ഇതാണ് അവിടെ കവിത. ഇതാണ് ഇന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.